ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതമൗലികവാദ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നത് 2010 ആക്രമണങ്ങളാണ് എന്നാണ് Bangladesh Hindu Buddhist Christian Unity Council acting general സെക്രട്ടറിയായ മനീന്ദ്രകുമാർ നാഥ് റിപ്പോർട്ട് ചെയ്തത്. അതായത് 2010 ആക്രമണങ്ങൾ, കൂട്ടക്കൊലകൾക്കും പീഡനങ്ങൾക്കും തട്ടിക്കൊണ്ടുപോകലുകൾക്കും ഒക്കെ ഇരകളായത് 1705 ന്യൂനപക്ഷ കുടുംബങ്ങളാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. രാജ്യത്ത് അശാന്തി തുടരുകയാണ് എന്ന് മനീന്ദ്രകുമാർ പറഞ്ഞു. NIAക്ക് അദ്ദേഹം റിപ്പോർട്ട് നൽകുകയും ചെയ്തു. NIAക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം സ്വസ്ഥമായും സ്വതന്ത്രമായും വേദനയോടുകൂടി ഈ വാർത്ത പുറത്തുവിട്ടത്. ഇസ്കോൺ ആചാര്യനും ബംഗ്ലാദേശ് സമ്മിലിത് സനാതൻ ജാഗരൻ ജോട്ടെ വക്താവുമായ ചിന്മയ് കൃഷ്ണദാസ് ഇപ്പോഴും ജയിലിലാണ്. ആക്രമണങ്ങൾക്കെതിരെ സംസാരിച്ചു എന്നതുകൊണ്ടാണ് സർക്കാർ അദ്ദേഹത്തിനെതിരെ പ്രതികാര നടപടി സ്വീകരിച്ചത്. ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധമത വിഭാഗങ്ങൾ നേരിടുന്ന വ്യാപകമായ അതിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരാതിയും ഇടക്കാല സർക്കാരിൽ ഇടപെടുന്നുമില്ല, ഒരു പരാതിയും സ്വീകരിക്കുന്നുമില്ല. ബംഗ്ലാദേശിലെ 64 ജില്ലകളിലും ന്യൂനപക്ഷങ്ങൾ ആക്രമണത്തിനിരയാകുന്നു. ധാക്ക, ചത്തോഗ്രാം, റാംപൂർ എന്നിവയുൾപ്പെടെ രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ സന്യാസിമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു. എന്നാൽ അത്തരം പ്രതിഷേധങ്ങളെ അടിച്ചൊതുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ചിന്മയ് കൃഷ്ണദാസിനെതിരായ നടപടി പ്രതിഷേധത്തെ തകർക്കാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കാനും ഉത്സവങ്ങൾ ആഘോഷിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടിയാണ് സനാതൻ ജാഗരൺ ജോട്ടെ പ്രതിഷേധിക്കുന്നത്. ആക്രമണങ്ങളിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണവും നടപടിയും വേണം. അധികാരത്തിന്റെ ഒരു ശ്രേണിയിലും ന്യൂനപക്ഷങ്ങളെ പരിഗണിക്കാത്ത ഭരണകൂടമാണ് ബംഗ്ലാദേശിലേത് എന്നും മനീന്ദ്രകുമാർ നാഥ് ചൂണ്ടിക്കാണിച്ചു. ഒരു രാജ്യം എപ്പോഴാണോ ഇസ്ലാമിക തീവ്രവാദത്തിന് കീഴിലാകുന്നത്, അവിടെ എങ്ങനെയായിരിക്കുമോ സാധാരണക്കാർ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്? അതാണ് ഇന്ന് ബംഗ്ലാദേശ് നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. എന്നാൽ അതേസമയം രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഇസ്കോൺ സന്യാസിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ബംഗ്ലാദേശ് സർക്കാരിന്റെ നടപടിക്കെതിരെ പ്രതിഷേധം ആഞ്ഞടിക്കുകയാണ്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ കടുത്ത എതിർപ്പുമായി രംഗത്ത് വരുമ്പോൾ തന്നെ ഇന്ത്യയിലും വിഷയം സജീവമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇപ്പോഴിതാ ബംഗ്ലാദേശിലെ പുതിയ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ സംഘടനയ്ക്കെതിരെ നിരോധന നടപടി ആവശ്യപ്പെട്ട് സർക്കാരും രംഗത്ത് വന്നു. ഇസ്കോണിനെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജിയിലാണ് സർക്കാർ അനുകൂല നിലപാട് അറിയിച്ചത്. International Society for Krishna Consciousness അഥവാ ഇസ്കോൺ മതമൗലികവാദ സംഘടനയാണ് എന്ന് ബംഗ്ലാദേശ് സർക്കാർ കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നു. ഹൈക്കോടതിയിലെത്തിയ റിട്ട് ഹർജിയിലാണ് ബംഗ്ലാദേശ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. ഹൈന്ദവ നേതാവ് ചിന്മയി കൃഷ്ണദാസിന്റെ അറസ്റ്റിനെ തുടർന്ന് ബംഗ്ലാദേശിൽ മുഴുവനും ന്യൂനപക്ഷ സംഘടനകൾ വ്യാപകമായി പ്രതിഷേധങ്ങൾ നടത്തുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഭരണകൂടം ഈ രൂപത്തിലുള്ള സമീപനം സ്വീകരിച്ചത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ ഇസ്കോൺ നേതാവായിരുന്നു അറസ്റ്റിലായ ചിന്മയ് കൃഷ്ണദാസ്. മത ന്യൂനപക്ഷ സമുദായങ്ങളുടെ സുരക്ഷ ആവശ്യപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങളും അദ്ദേഹം സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് ധാക്ക എയർപോർട്ടിൽ വെച്ച് നവംബർ 25-ാം തീയതി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. രാജ്യദ്രോഹ കുറ്റം ആരോപിച്ചിട്ടായിരുന്നു പോലീസ് നടപടി. ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റി. ധാക്കയിലെ ചിറ്റഗോങ് കോടതിക്ക് പുറത്ത് അനുയായികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചിന്മയ് കൃഷ്ണദാസ് ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ ഭരണകൂടത്തിനും സർക്കാരിനും എതിരല്ല. ഞങ്ങൾ സനാതനികൾ, ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾക്ക് ഈ രാജ്യത്തോട് ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. സമാധാനത്തെ അസ്ഥിരപ്പെടുത്താനും സഹവർത്തിത്വം തകർക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. വികാരങ്ങൾ നിയന്ത്രിച്ച് സമാധാനപരമായി പ്രതിഷേധം നടത്തും. ഇസ്കോൺ സന്യാസിയുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കോടതിക്ക് പുറത്ത് തടിച്ചുകൂടിയവരെ ഒഴിപ്പിക്കാൻ ശബ്ദ ഗ്രനേഡുകളടക്കം പോലീസ് പ്രയോഗിച്ചിരുന്നു. തുടർന്നുണ്ടായ പോലീസ് നടപടിയിൽ ചിന്മയ് കൃഷ്ണദാസ് അഭിഭാഷകൻ കൊല്ലപ്പെടുകയും അത് കൂടുതൽ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഇസ്കോൺ സന്യാസിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ബംഗ്ലാദേശ് നടപടിയെ ഇന്ത്യയും അപലപിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷമായ ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഹിന്ദുക്കളുടെയും മറ്റെല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കാൻ ബംഗ്ലാദേശ് സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. സമാധാനപരമായി സമ്മേളിക്കുന്നതിനും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിനുമുള്ള അവരുടെ അവകാശം നിഷേധിക്കരുത്. ഇദ്ദേഹത്തിന്റെ മോചനത്തിനായി സമാധാനപരമായി പ്രതിഷേധിച്ച മത ന്യൂനപക്ഷ സംഘടനാ പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും ആശങ്ക രേഖപ്പെടുത്തി. ന്യൂനപക്ഷ വിഭാഗക്കാരുടെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും തീയിടുകയും കൊള്ളയടിക്കുകയും ചെയ്യുക, ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ നശിപ്പിക്കുക തുടങ്ങിയ നിരവധി കേസുകൾ ബംഗ്ലാദേശിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. സ്വാമിയുടെ മോചനം ആവശ്യപ്പെട്ട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വലിയ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. ബംഗ്ലാദേശി എഴുത്തുകാരിയായ തസ്ലിമ നസ്രീൻ അടക്കമുള്ളവർ ചിന്മയ് കൃഷ്ണദാസിന് പിന്തുണ പ്രഖ്യാപിച്ചു. സംഭവത്തിൽ ഇന്ത്യ ഇടപെടണം എന്ന് ഇസ്കോൺ ക്ഷേത്രം ഭാരവാഹികൾ ആവശ്യപ്പെടുകയും ചെയ്തു. ബംഗ്ലാദേശിലെ ഹൈന്ദവ നേതാവും ഇസ്കോൺ സന്യാസിയുമായ ചിന്മോയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിൽ അപലപിച്ച് ശ്രീ ശ്രീ രവിശങ്കറും രംഗത്ത് വന്നിരുന്നു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ ദുരവസ്ഥ ഉയർത്തി കാണിക്കാൻ മാത്രമാണ് ചിന്മയ് കൃഷ്ണദാസ് ആഗ്രഹിക്കുന്നത്. തന്റെ ആളുകളെ പരിപാലിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച പ്രൊഫസർ MD Yunus സർക്കാരിൽ നിന്ന് ഞങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന തീവ്ര മത ഘടകങ്ങളെ ബംഗ്ലാദേശ് സർക്കാർ നിയന്ത്രിക്കണമെന്നും ന്യൂനപക്ഷ സമുദായങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സന്യാസിമാരെയും പുരോഹിതന്മാരെയും അറസ്റ്റ് ചെയ്യുന്നത് ബംഗ്ലാദേശ് സർക്കാരിന് നല്ലതല്ല.
പുരോഗമനപരവും ലിബറൽ രാജ്യവുമായിട്ടാണ് ബംഗ്ലാദേശ് അറിയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ചില ഘടകങ്ങൾ അതിനെ പിന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ബംഗ്ലാദേശ് സർക്കാർ ന്യൂനപക്ഷങ്ങളെ പരിപാലിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അന്താരാഷ്ട്ര സമൂഹവും ഇത് ശ്രദ്ധിക്കണമെന്നും ശ്രീ ശ്രീ രവിശങ്കർ പറഞ്ഞു. ഇസ്കോണിനെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് ഹൈക്കോടതിയിലാണ് ഹർജി സമർപ്പിച്ചത്. ഇസ്കോൺ മതമൗലികവാദ സംഘടനയാണെന്നും അത് നിരോധിക്കണമെന്നുമാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. അതേസമയം ഹർജിയെ പിന്തുണച്ച ഇസ്കോൺ മതമൗലികവാദ സംഘടനയാണ് എന്ന് ബംഗ്ലാദേശ് സർക്കാരിന്റെ അഭ്യർത്ഥനയും പ്രതിഷേധക്കാരെ കൂടുതൽ ആകുലരാക്കിയിട്ടുണ്ട്. ഹൈന്ദവ നേതാവാണ് ചിന്മയ കൃഷ്ണദാസ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധങ്ങൾ ഉയരും. അതിന് പിന്നാലെയാണ് ഈ സംഘടനയെ നിരോധിക്കണം എന്ന ആവശ്യം ഉന്നയിക്കുന്നത്. ഹിന്ദുക്കളെയും ഹിന്ദു സംഘടനകളെയും ലക്ഷ്യമിട്ട് ഇസ്ലാമിക സംഘടനകൾ നിരവധി ആക്രമണങ്ങൾ ബംഗ്ലാദേശിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ 3 ഹൈന്ദവ ക്ഷേത്രങ്ങൾ കൂടി തകർക്കപ്പെട്ടിരിക്കുന്നു. ഫിറാങ്കി ബസാറിലുള്ള ലോകനാഥ് ക്ഷേത്രം, ഹസാരി ലൈനിലുള്ള കാളിമാതാ ക്ഷേത്രം, മാനസമാതാ ക്ഷേത്രം എന്നിവയാണ് ഇസ്ലാമിക തീവ്രവാദികൾ തകർത്തത്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും ആരാധനാലയങ്ങൾക്കും സ്വത്തിനും വീടിനും ജീവനും സുരക്ഷയൊരുക്കണമെന്നും ആവശ്യപ്പെട്ട് ഹൈന്ദവ നേതാക്കൾ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകി. നമുക്കറിയാം, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ന്യൂനപക്ഷങ്ങൾ എത്രമാത്രം സുരക്ഷിതരാണ് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇവിടെ ഇപ്പോഴും ഈ ന്യൂനപക്ഷ തീവ്രവാദികളാണ് ഭൂരിപക്ഷത്തെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നതും ഈ രാജ്യത്തിന്റെ ക്രമസമാധാന നില തകർക്കുന്നതും. ഇപ്പോ ബംഗ്ലാദേശിലായിരുന്നാലും അഫ്ഗാനിലായിരുന്നാലും പാകിസ്ഥാനിലായിരുന്നാലും ഒക്കെ അവിടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥയെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് മനസ്സിലാക്കുകയാണ്. ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടതാണ് ആയിരക്കണക്കിന് ആളുകളെ കൂട്ടിയിട്ട് ഇവർ കത്തിക്കുന്നതും ബലാത്കാരം ചെയ്യുന്നതും കൊന്നൊടുക്കുന്നതുമൊക്കെ. അപ്പോൾ ന്യൂനപക്ഷങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലാണ് സമാധാനത്തോടുകൂടി ജീവിക്കുന്നത് എന്നതിനുത്തരം ഒരേ ഒരു രാജ്യത്താണ്, ഇന്ത്യയിൽ. ഈ സ്വതന്ത്ര ഭാരതത്തിൽ ന്യൂനപക്ഷങ്ങൾ ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവരിപ്പോൾ ഭൂരിപക്ഷമായി കൊണ്ടിരുന്നിട്ടും ആനുകൂല്യങ്ങൾ അടിച്ചെടുക്കുന്നതും അതുപോലെ മറ്റുള്ളവരെ അടക്കി ഭരിക്കുന്നതും ഒരു ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇവരെ തളയ്ക്കാൻ ഇതുവരെ ഒരു സർക്കാരിനും സാധിച്ചിട്ടില്ല. നന്ദി.